Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
ബൈക്കും കാറും കൂട്ടിയിടിച്ച് അകമ്പാടം സ്വദേശിയായ യുവാവ് മരിച്ചു. അകമ്പാടം എസ്.സി. നഗറിലെ യദുകൃഷ്ണയാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം നിലമ്പൂർ നായാടംപൊയിൽ മലയോര പാതയിലെ മഹാഗണിയിലാണ് അപകടം സംഭവിച്ചത്. അപകടം നടന്ന ഉടനെ നാട്ടുകാർ ചേർന്ന് യുവാവിനെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ശുശ്രൂഷകൾക്ക് ശേഷം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നിലമ്പൂർ നായാടംപൊയിൽ മലയോര പാതയിലെ മഹാഗണി മേഖല സ്ഥിരം അപകട മേഖല കൂടിയാണ്. ഇവിടെ നിരവധി അപകടങ്ങളാണ് ഇതിനു മുൻപും ഉണ്ടായിട്ടുള്ളത്. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.